ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് ഞങ്ങളൊക്കെ വിശേഷം? എനിക്ക് അൽഹംദുലില്ലാ റാഹത്താണ്. പനിയൊക്കെ കുറവുണ്ട്, ചുമ കുറച്ച് മാറ്റം ഇല്ലാതെ നിൽക്കുന്നത് കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തറപ്പണി തുടങ്ങണം തുടങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ പറ്റിയില്ല. എന്റെ സ്ഥലത്തെ മണ്ണെടുക്കാൻ ആരും വന്നിട്ടില്ല കേട്ടോ. എല്ലാവരും വരാ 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 ചെയ്യാന്ന് പറയുക അല്ലാതെ ഇതുവരെ ഒരു JCB ഡ്രൈവർമാരും റെഡി ആയിട്ടില്ല. അപ്പോൾ അതാണിങ്ങനെ നീണ്ടു പോണത്. അപ്പോൾ ഞാൻ വിചാരിക്കുക ഞാൻ തന്നെ കുറേശ്ശെ കുറേശ്ശെ മണ്ണ് എടുത്ത് ഏതെങ്കിലും സൈഡിലേക്ക് കൊണ്ടുപോയി ഇട്ടാലോ എന്നൊക്കെ മനസ്സ് വിചാരിക്കുന്നുണ്ട്. നമ്മളെ രോഗമാണ്, നമുക്കതിനെ കൊണ്ട് പറ്റൂല എന്നൊക്കെ അറിയാം. പണ്ട് എന്റെ ഉമ്മ, ഞങ്ങളുമ്മ വീടുണ്ടാക്കുന്ന സമയത്ത് ഞങ്ങളതൊക്കെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. കല്ലും മണ്ണൊക്കെ കൂട്ടിയിടാനും തറയിൽ മണ്ണിറക്കാനൊക്കെ ചെയ്യലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കത് പറ്റാത്തതിനോണ്ട് ഞാൻ ഇങ്ങനെ മനസ്സ് വിചാരിക്കുക, ഭയങ്കര വിഷമം, മണ്ണ് മാറ്റാൻ പറ്റണില്ലല്ലോ പടച്ചോനെ, ഒരു വീടുണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഒരു ഷെഡ് ഉണ്ടാക്കാനായാലും പറ്റൂലല്ലോ എന്ന്. അപ്പോൾ ഞാനിതാ പൊടി, ഗോതമ്പ് പൊടി ഇതാക്കിക്കൊണ്ട് കിറ്റിൽ കിട്ടിയ പൊടിയാട്ടോ. ചെറുതായിട്ട് ഈ പുഴു വരുന്ന തുടങ്ങിയിരിക്കണ്. അപ്പോൾ അതൊന്ന് തരിച്ച് ഗോതമ്പ് ഇതാ ചുടുവെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ച് ഓയിൽ ഒഴിച്ച് നല്ലോണം കുഴച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുക, മൂടി വെക്കും. കുറച്ച് സമയം റെസ്റ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ടുള്ള മാവാവും കേട്ടോ. കുറച്ച് നേരം കുഴച്ചാൽ മതി. നമ്മൾ മൂടി വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഒരു 15 മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്താൽ അടിപൊളിയായിട്ടുള്ളൊരു മാവായി വരും കേട്ടോ. പൊള്ളി വരും ഇതുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഗോതമ്പൊക്കെ ഉണ്ടാക്കുന്ന നന്നാവാത്തവർ എന്ത് ചെയ്യുക, ഇതുപോലെ കുഴച്ചിട്ട് മൂടി വെക്കുക കേട്ടോ. നല്ലോണം നല്ലോണം ബന്ധാക്കി മൂടി വെക്കുക. അപ്പോൾ ഒരു ബോക്സൊക്കെ ഉണ്ടെങ്കിൽ അതിലടച്ച് വെച്ചാൽ മതി, അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി കിട്ടും കേട്ടോ. ചിലർക്കൊക്കെ ചപ്പാത്തി നന്നാവില്ല എന്നൊക്കെ പറഞ്ഞേക്കാം. ഞാൻ ഇതാ ഗോതമ്പ് പൊടി ബാക്കിയുള്ളതൊക്കെ തരിച്ചിട്ട് ഒരു പാത്രത്തിലേക്കാക്കി വെക്കുകയാണ് കേട്ടോ. കൂടുതൽ നമ്മളിങ്ങനെ വെക്കുന്നതിനനുസരിച്ച് ആവശ്യത്തിന് ആവശ്യത്തിന് നമ്മൾ എടുക്കുക. പക്ഷെ അതിനേക്കാളും നല്ല എന്താ അറിയോ, വേഗം തരിച്ചിങ്ങാണ്ട് ഒരു കവറിലേക്ക് കെട്ടി വെക്കുന്നതാണ്. ഇനി എടുക്കുന്ന സമയത്ത് ഇതുപോലെ തരിച്ചെടുക്കണം, പറയാൻ പറ്റില്ല, പിന്നെയും ഇത് പുഴു വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ വന്നാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ വേഗം തരിച്ച് വൃത്തിയാക്കിയിട്ട് എടുത്ത് വെക്കാം കേട്ടോ. ഈ ഒരൊറ്റ കിറ്റിൽ മാത്രമേ ഇങ്ങനെ ഉള്ളൂ കേട്ടോ. അതിൽ നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നതായാലും കടയിൽ നിന്നും കുറച്ചൊരു പഴകിയതാണെങ്കിൽ അത് ആർക്കും അറിയാൻ കഴിയില്ലല്ലോ. കിറ്റ് തരുന്ന നോക്കുമോ, ആർക്കും അറിയാൻ കഴിയില്ല. ഇങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ 3 മാസമായിട്ട് കിറ്റ് കിട്ടുന്നത്. പടച്ചോനെ, ആ കിറ്റ് തരുന്ന ആ മനുഷ്യൻ ആരായാലും റബ്ബേ അവർക്ക് പടച്ചോനെ ഹൈറാക്കി കൊടുക്കട്ടെ. അതുപോലെ എന്നെ സഹായിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട് കേട്ടോ. പൈസ കൊണ്ടും സാധനം വാങ്ങി തന്നിട്ടും ഒക്കെ പല രീതിയിൽ നമ്മൾ പറയാതെ ചെയ്തു തരുന്ന ഒരുപാട് ആൾക്കാരാണ് നമ്മൾ ചുറ്റിലുമുള്ളത്. എനിക്കിപ്പോൾ തറ കെട്ടാനായാലും ഒരുപാട് ഒരു രൂപ പോലും തന്ന് സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ പഠിച്ചവനെ അവർക്ക് എന്താണ് അവരുടെ ജീവിതത്തിൽ വെച്ചാൽ അതൊക്കെ സാധിപ്പിച്ച് കൊടുക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. ഓരോ കാര്യങ്ങൾ നമുക്ക് വേണ്ടി പലരും ചെയ്തു തരുമ്പോൾ അത് വല്ലാത്തൊരിതാണ്. അതേപോലെ മൈദപ്പൊടി ഇതുപോലെ ഞാൻ തരിച്ചിങ്ങാണ്ട് കവറിലാക്കിയിട്ടോ, ഇതിൻ്റെ താഴെ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, മുകളിലിതാ മൈദപ്പൊടി ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഗോതമ്പ് കുഴച്ച് വെച്ച ഇതെടുത്ത് ഞാൻ ഉരുളാക്കി പരത്തി ചുടാനൊക്കെ തുടങ്ങി. ഞാൻ പറഞ്ഞു വന്നത് മണ്ണിൻ്റെ കാര്യത്തിൽ ആരും ഇല്ല കേട്ടോ. മണ്ണ് ഇതാവാ എന്തൊക്കെ അറിയില്ല, ഇങ്ങനെ നീളുകയാണ്. ഓരോ ദിവസം നീണ്ട് നീണ്ട് നീണ്ടങ്ങ് പോവാണ്. സങ്കടം വരും ചില സമയത്ത്, റബ്ബേ എന്താണ് ഒരു വീടുണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ടൊരു മണ്ണെടുക്കാത്തതിൻ്റെ പേരിലാണല്ലോ ഇപ്പോൾ തറ കെട്ടാൻ കഴിയാത്തത്. ഒരുപാട് ആൾക്കാർ ചോദിക്കൽ തുടങ്ങി കേട്ടോ, എന്താ തറ കെട്ടാത്തത്, എന്താ ലേറ്റാവുന്നത്. പിന്നെ സിമെൻറ്റ് തന്ന് സഹായിക്കാന്നൊക്കെ പറഞ്ഞ ചില ആൾക്കാരുണ്ട്. അവർ തരുമോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പല ആൾക്കാരും വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, 2 ചാക്ക് സിമെൻറ്റ് ഞങ്ങൾ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ. വാഗ്ദാനങ്ങളെല്ലാം വിശ്വസിക്കാനും പാടില്ല കേട്ടോ. എനിക്കങ്ങനെ സ്ഥലം തരാമെന്ന് പറഞ്ഞ 2-3 ആൾക്കാരൊക്കെ ലാസ്റ്റ് നിമിഷം എനിക്ക് തന്നിട്ടില്ല. ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ വാഗ്ദാനം തന്നിട്ട് എനിക്ക് നടക്കാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം വിശ്വസിക്കാനും വയ്യ. അപ്പോൾ എന്നാലോ വിശ്വസിക്കാതിരിക്കാനും പറ്റില്ല. നമ്മളോട് വാക്ക് പറഞ്ഞ് പാലിച്ചത് ആകെ സാധിക്കൊക്കെയാണ് കേട്ടോ. അത് സാധിക്കാൻ പറഞ്ഞിട്ടുള്ള ആൾക്കാർ സാധിക്കാനെ ഇതാക്കി നമുക്ക് വീടിന് വേണ്ടിയിട്ട് തറ കെട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പാക്കി. സാധിക്കാൻ്റെ വാക്ക് ഉള്ളൂ എനിക്കിപ്പോൾ അത്രയും കാലമായിട്ട് വിശ്വാസത്തിലെടുക്കാൻ പറ്റിയിട്ട്. പിന്നെ നമ്മൾ മനാഫ്ക ഷെഡ് തരാൻ പറഞ്ഞിട്ട് ആ വാക്കും പാലിച്ചിട്ടോ, ആ രണ്ട്. പിന്നെ ഒരുപാട് വാഗ്ദാനങ്ങളല്ലാതെ വേറൊന്നുമില്ല. ആരൊക്കെക്കോ നമ്മളെ വിളിക്കുന്നുണ്ട്, പക്ഷെ ആരും വിളിക്കുന്ന ആൾക്കാരാരും ചെയ്യാന്ന് പറഞ്ഞ് പോവാല്ലാതെ വേറെ ഒന്നിലേക്കും പിന്നെ വിളിക്കുകയാക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇൻഷാ അള്ളാ ഇനി തറപ്പണി തുടങ്ങിയാൽ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അതൊക്കെ ഇതാക്കണം. തലേന്നത്തെ ചിക്കൻ കറി കൂട്ടിയിട്ടാട്ടോ നമ്മൾ തിന്നണത്. കുറച്ച് ഗ്രേവി മാത്രം ബാക്കിയുണ്ടായിരുന്നു. അനിയത്തി വന്നപ്പോൾ വെച്ചില്ലേ, അപ്പോൾ ആ ചിക്കൻ കറീൻ്റെ ഗ്രേവി കൂട്ടിയിട്ടാണ് ഈ ചപ്പാത്തി തിന്നണത്. അജുവ് എന്തോ സ്വപ്നം കണ്ട് തിന്നുകയാണ്. പിന്നെ മറ്റേ എന്താ പറയുക, ഒരു JCB മണ്ണെടുക്കണ്ടേനി ഞങ്ങൾ നേരെ ബാക്ക് സൈഡിലുള്ള അവിടെ. അപ്പോൾ അത് നോക്കിയിട്ടാണ് തിന്നത്. പിന്നെ എന്തോ ചിന്തയിലായിപ്പോയി. പിന്നെ ഞാനും ഇതാ ചപ്പാത്തിയും കറിയൊക്കെ എടുത്തിട്ട് തിന്നാനിരുന്ന്. പിന്നെ എൻ്റെ ഐഷുമോള് കണ്ടോ, ഐഷുമോളെ ഞാൻ ഈ ചപ്പാത്തി ഇതൊക്കെ എടുത്തുങ്ങാണ്ട് ഇരുന്നപ്പോഴാണ് ഐഷുട്ടി പൗഡർ ഇടണം കേട്ടോ. എൻ്റെ അമ്മോൻ്റെ മോൻ വരുമ്പോൾ കൊണ്ടു കൊടുത്താണ് ഈ പൗഡർ. ഞാൻ പൗഡറും കൺമഷി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ അങ്ങനെ വാങ്ങാറില്ല. ഓർക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ പെൺകുട്ടികളാണല്ലോ. ഞാനിതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് കാണിക്കുന്ന ഒരാളല്ല, പണ്ടേ അങ്ങനെ തന്നെ എൻ്റെ ഒരു കഥ. പിന്നെ ഞാൻ ഫൗമിനോട് ഫോണിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഓളെല്ലാ ദിവസവും എന്നെ വിളിക്കുന്ന ഒരാളാട്ടോ ഫൗമില, ഫൗമി എന്ന യൂട്യൂബർ. അതുപോലെ എൻ്റെ ഉമ്മി, ഇവർ രണ്ടാളാണ് എന്നും എന്നെ വിളിക്കുന്ന വ്യക്തികൾ. അപ്പോൾ അവളോട് വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും. ഏതായാലും അൽഹംദുലില്ലാ എന്നും രാവിലെ ഇപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ അധികവും ഞങ്ങൾ കഞ്ഞി വെച്ചിട്ടാണ് കുടിക്കാറ്. പലരും കണ്ടിട്ടുണ്ടാവും രാവിലത്തെ കഞ്ഞി. അപ്പോൾ ഇതാ മക്കൾ സ്കൂളിലേക്ക് പോവാട്ടോ. ഇന്ന് എന്താ അറിയില്ല, രണ്ടെണ്ണത്തിന് ഏതോ ലോകത്താണ്. അല്ലെങ്കിൽ എന്നോട് പറഞ്ഞിട്ടാണ് പോവുക, അമ്മ ഞങ്ങൾ പോവാണ് കേട്ടോ, അസ്സലാമു അലൈക്കും ഉമ്മൊക്കെ തന്നിട്ടാണ് പോവെന്ന്. എന്തോ രണ്ടെണ്ണം കൂടി എന്തോ ഒരു കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ഇതാ കുറച്ച് നേരമൊക്കെ ഞാൻ ലൈവ് ഇട്ടിരുന്ന് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതൊക്കെ പൂച്ച വന്ന് ഇങ്ങനെ കരയാട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്താ ചട്ടിയിൽ ബാക്കിയുള്ള കറി എടുത്തിട്ട് ചപ്പാത്തി കുഴച്ചിട്ട് പൂച്ചക്ക് ഇട്ട് കൊടുത്തേ. അപ്പോൾ പൂച്ച അതൊക്കെ മണത്ത് കണ്ടു അത് അങ്ങോട്ട് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ അവർക്ക് രണ്ടാൾക്കും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് ഇട്ട് കൊടുത്തത് ഒരാൾ തിന്നുന്നുണ്ട്, മറ്റേ ആൾ നുണച്ച് നുണച്ച് കളിക്കുക. അവർക്ക് ചിക്കനൊക്കെ ലേറ്റായിരിക്കും ഇങ്ങനെ കറി കേട്ടോ കാലിൻ്റെ ചോട്ട് വന്നിട്ട്. അവർക്ക് കൊടുക്കേണ്ടി കൊടുത്ത് വാതിലടച്ചതിന് ശേഷം ഞാനിതാ തേങ്ങ ചിരവിയിട്ട് എനിക്ക് ഭയങ്കര വയറ് കാളൽ, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇത്. അപ്പോൾ ഞാനെന്ത് ചെയ്ത് ഈ തേങ്ങയും പഞ്ചസാരയും കൂട്ടിങ്ങാണ്ട് ചപ്പാത്തി തിന്നിട്ട് 2 ചപ്പാത്തി ഉണ്ടായിരുന്നു ബാക്കി. ഉച്ചയ്ക്ക് ഞാൻ ചോറ് വെക്കാറില്ല, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ഞാൻ രാവിലത്തെ ചായക്കടി എന്താണോ അതാണ് ഉച്ചക്ക് കഴിക്കാറ്, ബാലൻസ് വെക്കാറില്ല. അത് വൈകുന്നേരം വന്നാൽ രണ്ടാൾക്കും കൂടി കഴിക്കാനുണ്ടാവില്ല, അവർക്ക് നല്ല കറി വേണം. നമ്മളധികം മീൻ വാങ്ങലില്ല, ആരെങ്കിലും തന്നാൽ മാത്രമേ ഉള്ളൂ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്ന് കിടന്നുറങ്ങി കുറച്ച് പുസ്തകമൊക്കെ വായിച്ച് അതിൻ്റെ ശേഷം അലക്കാനൊക്കെ ഉണ്ടായിന്, അതൊക്കെ വിരിച്ചിട്ടതിന് ശേഷം ഞാനിതാ ചോറ് തിളപ്പിച്ച് അതുപോലെ ഉണക്കലുണ്ടായിനി, അത് വെള്ളത്തിലിട്ട്. അപ്പോൾ ഈ ഉണക്കലിൻ്റെ ആ ഉപ്പ് മാറണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതുപോലെ കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുക. വെള്ളത്തിലിട്ട് വെച്ചിന് അതേപോലെ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചാൽ നല്ലപോലെ ഉപ്പ് പോകും കേട്ടോ. ഭയങ്കര ഉപ്പാണ് ഈ ഇതിൽ. നമ്മളൊക്കെ ഈ കിഡ്നി പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഉപ്പുള്ള കുറച്ച് കുറയ്ക്കണം. പിന്നെ ഉണക്കൽ ഞാൻ പറഞ്ഞില്ലേ ഫൗമി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ആങ്ങള വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക് ഉണക്കൽ. അപ്പോൾ ഇതിൽ മാന്തളും അതുപോലെ ഈ മത്തിയൊക്കെ ആങ്ങള വാങ്ങി തന്ന. മക്കൾ ചിലപ്പോഴേ ഉള്ളൂ കേട്ടോ ഈ ഉണക്കൽ കൂട്ടുള്ളൂ. ചില സമയത്ത് കൂട്ടും, ചിലപ്പം കൂട്ടില്ല. ഓരോരോ താല്പര്യത്തിന്. ഈ ഒരു അയില വാങ്ങി തന്നത് ആങ്ങളയാണ്, മാന്തളോ അയിലയോ ഒക്കെ.
അപ്പോൾ അതാ അത് ഞാൻ മുറിച്ച് പൊരിക്കാൻ വേണ്ടി വെച്ച് കറിയൊക്കെ വറവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും കറി എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചെന്നില്ലല്ലോ. പരിപ്പാട്ടോ. അതൊക്കെ കിറ്റിൽ കിട്ടിയ അതാണ്. ഈ പരിപ്പ്, ചെറുപയർ, കടല അതൊക്കെ കിറ്റിൽ കിട്ടണം. ഉഴുന്ന് വലിയൊരു ആശ്വാസമാട്ടോ. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കണ്ടിന്യൂസ് ജോലിക്ക് പോവാത്ത ഈ അവസ്ഥയിൽ അവരിത് ഈ തന്ന സഹായം ഉണ്ടല്ലോ. ഈ പ്രാവശ്യം കിറ്റ് വാങ്ങാൻ പോയപ്പോൾ ചെറിയ ഓട്ടോറിക്ഷക്ക്, ഈ ഓട്ടോറിക്ഷക്ക് ഇതാ ഈ പൈസ വെച്ചോ പറഞ്ഞ് ഓട്ടോറിക്ഷേൻ്റെ കൂലിയും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ വീട്ടുകാർ. എത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇതാണ്. നന്ദിയൊന്നും പറഞ്ഞാൽ തീരൂല, അത്രക്കുമാണ് അവർ തരുന്നത്. നമ്മൾ ഈ ഭക്ഷണം കഴിക്കണ ഓരോ നിമിഷവും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഹെൽപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൊതുകുണ്ടായിട്ട് കത്തിച്ച് വെച്ചതാണ്. മക്കളൊക്കെ ചോറ് തിന്ന് അൽഹംദുലില്ലാ. അപ്പോൾ ഇത്രയൊക്കെ ഞങ്ങളെ വീഡിയോ കേട്ടോ. Thanks for watching.